ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഷോർട്സുകൾ സിനിമയെക്കുറിച്ചിട്ടുള്ള ഇടുന്നതൊക്കെ നിങ്ങൾ ഇടയ്ക്ക് കാണാറുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ വീഡിയോ ആയിട്ട് സിനിമയുടെ കാര്യങ്ങൾ ഇട്ടാലോ എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ സപ്പോർട്ട് ഉണ്ടാവും വിചാരിക്കുന്നു. ആദ്യമായിട്ട് നമ്മൾ ആട് 3യെ കുറിച്ചിട്ടാണ്, അതിന്റെ കുറച്ച് സ്റ്റിൽസ് വന്നിട്ടുണ്ട്. മൂന്ന് കാലഘട്ടങ്ങളിലായിട്ടാണ് ആടിന്റെ കഥ നടക്കുന്നതെന്ന് അറിയാലോ. അതിൽ പ്രസൻറ്റ് കാലഘട്ടത്തിലത്തെ നമ്മുടെ ഷാജി പപ്പൻ, അതേപോലെ ഡൂഡ്, അറക്കലബു, അങ്ങനെ ടീംസിന്റെയൊക്കെ ഫോട്ടോസ് വന്നിട്ടുണ്ട്. ഞാൻ അതിവിടെ കാണിക്കാം കേട്ടാ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടാ ചാനൽ. വമ്പൻ പടങ്ങളുടെ പണ ചേട്ടനും ടീമും വരണേട്ടാ നമ്മുടെ ആട് 3. അപ്പോൾ മൂന്ന് ആടിലെ ചേട്ടന്റെ കോസ്റ്റ്യൂമായിട്ടൊരു സ്റ്റില്ലുണ്ട്, അതും കൂടി കണ്ടോ കേട്ടാ. അപ്പോൾ മാർച്ച് 19 കത്തിയ.